ബി എസ് എസ് അന്തർദേശീയ അവാർഡ് ജേതാവും മോട്ടിവേറ്ററും മാന്നാർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃതയ്ക്ക് എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയന്റെ ആദരവും പുരസ്കാര സമർപ്പണവും നടത്തി. Folklore academy chairman O S Unnikrishnan പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ഭാരത് സേവക് സമാജിന്റെ അന്തർദേശീയ അവാർഡ് ജേതാവും മോട്ടിവേറ്ററും മാന്നാർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃതയ്ക്ക് എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയന്റെ ആദരവും പുരസ്കാര സമർപ്പണവും നടത്തി. മാന്നാർ യൂണിയൻ വെള്ളാപ്പള്ളി നടേശൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന folklore academy chairman O S Unnikrishnan പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
തന്നെ പോലെ കരുതി ചേർത്ത് നിർത്തുന്ന മനുഷ്യൻ. ഇപ്പോൾ ദൈവദശകം പാടിയപ്പോൾ നാം ഈശ്വരന്റെ ഒരു പ്രത്യേകത വളരെ മനോഹരമായി ആ, പറയുകയുണ്ടായി. ഏ, ഈശ്വരൻ ആ, കരുണ എപ്പോഴും ഉള്ളിൽ കാത്തു സൂക്ഷിക്കുകയും ആ, ആ കരുണയെ ആ, സർവദാ വ്യാപിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ, ശക്തി ചൈതന്യമാണെന്ന് ആ, സങ്കല്പത്തോടു കൂടിയാണ് അവസാനിപ്പിക്കുന്നത് ദൈവദശകം.
യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. Joint convener Pushpa Sasikumar, civil supplies corporation മുൻ ജനറൽ മാനേജർ കെ വേണുഗോപാൽ, ജനപ്രതിനിധികളായ ടി വി രത്നകുമാരി, സെലീന നൌഷാദ്, സുകുമാരി തങ്കച്ചൻ, ബി കെ പ്രസാദ്, സുജിത് ശ്രീരംഗം, അജിത് പഴവൂർ, ദീപു പടകത്തിൽ, ഗോപൻ ചെന്നിത്തല, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി എൻ ശെൽവരാജൻ, കെ നാരായണപിള്ള, സതീഷ് കൃഷ്ണൻ, കലാധരൻ കൈലാസം, ചോരാത്ത വീട് പദ്ധതി chairman K A Kareem, Satheesh Shantinivas, union administrative committee അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമടത്തിൽ, പി ബി സൂരജ്, അനിൽകുമാർ ടി കെ, ഹരി പാലമൂട്ടിൽ, അനീഷ് ചേങ്കര, വനിതാ സംഘം union chairperson Sasikala Raghunath, vice chairperson Bini Satheesan, convener Lekha Vijayakumar, treasurer Pravatha Rajappan, union youth movement president Madhu Vivek, secretary Binuraj, employees forum chairman Manoj Pavukkara, convener Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം അനിൽകുമാർ ടി കെ നന്ദിയും പറഞ്ഞു. S N D P Mannar union വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, എംപ്ലോയീസ് ഫോറം, വിവിധ മേഖലാ കമ്മിറ്റികൾ, ശാഖകൾ, വനിതാ സംഘങ്ങൾ എന്നിവയുടെ ആദരവുകളും രാജേന്ദ്ര പ്രസാദ് അമൃതയ്ക്ക് സമർപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Mannar.